സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് ജിസിസിയിലെ ഏറ്റവും നീളമുള്ള കേക്ക് പ്രദർശിപ്പിക്കാനൊരുങ്ങി മാർക്ക് ആൻഡ് സേവ്. ഇതോടൊപ്പം മുഴുവൻ ബ്രാഞ്ചുകളിലും ബുധനാഴ്ച മുതൽ 50% ഓഫറും പ്രഖ്യാപിച്ചു.
ജിസിസിയിലെ ഏറ്റവും നീളമുള്ള കേക്ക് പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മാർക്ക് ആൻഡ് സേവ്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ടാണ് റെക്കോർഡ് ബ്രേക്കിംഗ് കേക്ക് ഒരുക്കുന്നത്. സന്ദർശകർക്ക് കേക്ക് കട്ടിങ്ങിനുള്ള അവസരവും നൽകും. 50% വിലക്കുറവും ആഘോഷത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർക്ക് ആൻഡ് സേവിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറായിരിക്കും ഇത്.
ഇത് നമ്മൾ മാർക്ക് ആൻഡ് സേവ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും മെഗാ പ്രൊമോഷൻ ആയിരിക്കും. അതിന് പുറമെ fruits and vegetable, butchery, fishery, grocery, household, linen, electronics എന്നീ എല്ലാ കാറ്റഗറിയിലും ഈ 50%, flat 50% offer ഉണ്ടായിരിക്കുന്നതാണ്.
ബുധനാഴ്ച മുതൽ 4 ദിവസം മാത്രമായിരിക്കും ഓഫർ. മെഗാ ഓഫർ സൗദിയിലെ മുഴുവൻ മാർക്ക് ആൻഡ് സേവ് ശാഖകളിലും ലഭ്യമാകും.
മാർക്ക് ആൻഡ് സേവിലെ എല്ലാ സ്റ്റോറുകളിലും വമ്പിച്ച ഓഫറുകളുണ്ട്.
ഗ്രോസറി, ഫാഷൻ, ഗൃഹോപകരണങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി 1000-ലധികം ഉൽപ്പന്നങ്ങൾ ഓഫറിൽ ലഭ്യമാകും.
ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഓഫറുകൾ ഇതുവരെ ഈ മാർക്കറ്റിൽ, സൗദി മാർക്കറ്റിൽ ഏറ്റവും ബെസ്റ്റ് ഓഫറാണ് ഞങ്ങൾ ഇതുവരെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന്. അതുപോലെ പ്രൈസിന്റെ കാര്യത്തിലും ഞങ്ങൾ ഏറ്റവും നല്ല പ്രൈസാണ് കസ്റ്റമറിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യണത്.
ദമാമിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് ഗ്രൂപ്പ് ഇളവുകളും പ്രഖ്യാപനങ്ങളും നടത്തിയത്. MediaOne, Dammam.